എന്റെ അടി പെങ്കൊച്ചേ, നീ ഇന്നലെ ഒട്ടും ഉറങ്ങിയില്ലേടി? ഇപ്പടി ക്ഷീണമുണ്ടല്ലോ മുഖത്ത്. എന്റെ അമ്മയെ, ഞാൻ ഇന്നലെ ഒരുപോലെ കണ്ണടച്ചിട്ടില്ല. ഈ കൊച്ചിന്റെ സ്വഭാവം കണ്ടില്ലേ, പകല് മൊത്തം കിടന്നുറങ്ങും, എന്നിട്ട് രാത്രി ഇങ്ങനെ എഴുന്നേറ്റിരിക്കും, മനുഷ്യനെ ഉറക്കവുമില്ല. ഉഫ്. അമ്മ സുഖമായിട്ട് അപ്പുറത്ത് പോയി കിടന്ന് കൂർക്കം വലിച്ച് ഉറങ്ങിയല്ലേ, നല്ല ആളാ. എടി പെണ്ണ, ഞാനല്ലേ എപ്പോഴും നിന്റെ കൂടെ ഇവിടെ കിടക്കുന്നത്. നിന്റെ അമ്മായിയമ്മ ഇന്നലെ എന്നോട് പറഞ്ഞു എപ്പോഴും ഉറക്കം ഉളയ്ക്കുന്നതല്ലേ, പോയി അപ്പുറത്ത് കിടന്ന് ഉറങ്ങിക്കോ, ഇന്നലെ അവരിവിടെ കിടന്നോളാന്ന്. എന്നിട്ട് അവരിവിടെ കിടന്നില്ലേ? ഓ, അമ്മായിയമ്മ കുറച്ചു നേരം ഇവിടെ ഇരുന്നു, പിന്നെ ഉറക്കം അളച്ചിട്ടുണ്ടെങ്കിലും തല കറങ്ങും രാവിലെ ഒന്നും BP താഴുന്നൊക്കെ പറഞ്ഞിട്ട് എഴുന്നേറ്റ് പോയി. കൊള്ളാം. അവരുടെ രണ്ട് പെമ്മക്കൾ ഇവിടെ പ്രസവിച്ച് കിടന്നപ്പോ അവർക്കൊരു കറക്കവും ഉറക്കക്കുറവും ഇല്ലായിരുന്നല്ലോ. ഓ, ഇതിപ്പോ മരുമോളല്ലേ, സ്വന്തം മകളല്ലല്ലോ. ഞാൻ നിന്നെ പറയത്തുള്ളൂ, പ്രസവിച്ച് കിടക്കാൻ വേണ്ടി മര്യാദയ്ക്ക് സ്വന്തം വീട്ടിൽ പോയി കിടന്നാൽ മതി എന്ന് നിന്നോട് ഞാൻ പറഞ്ഞായിരുന്നോ? അന്നേരം അവൾക്ക് പ്രസവം കഴിഞ്ഞ് നേരെ കെട്ടുവാന്റെ വീട്ടിലോട്ട് ഇങ്ങോട്ട് പോരണം. ശോ, നമ്മുടെ വീട്ടിലായിരുന്നെങ്കിലും നല്ല സൗകര്യമുള്ള മുറിയും ഉണ്ടായിരുന്നു, നല്ല സൗകര്യം ഒക്കെ ഉണ്ടായിരുന്നു. അന്നേരം അവൾക്ക് ഇങ്ങോട്ട് വന്നാൽ മതിയായിരുന്നല്ലോ. എന്നിട്ടിപ്പോ എന്തായി? എനിക്കാണെങ്കിൽ വേറൊരു വീട്ടിൽ പോയിട്ടേ ഒരു പണിയെടുക്കാനോ കാര്യങ്ങൾ ഒക്കെ ചെയ്യാനോ എനിക്ക് ഒരു മരുങ്ങുമില്ല. ഇതെന്തെങ്കിലുമൊക്കെ ഒന്ന് എടുക്കാനോ വെക്കാനോ പറ്റുമോ? എല്ലാം ഇങ്ങനെ പേടിച്ച് പേടിച്ച് ചെയ്യണം. എന്തെങ്കിലും അവിടെ എടുക്കുകയോ വെക്കുകയോ ചെയ്ത് നിന്റെ അമ്മായിയമ്മയുടെ മോൻ ഇത്ര ഉണ്ടാവുകയല്ലേ. എനിക്കാണെങ്കിൽ ആകെ ഒരു ശ്വാസം മുട്ടൽ എനിക്ക് ഇവിടെ നിന്നിട്ട്. നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ പോയി കിടന്നാൽ മതിയായിരുന്നേ. അവിടെ ഉണ്ടല്ലോ പറഞ്ഞ എന്റെ ആങ്ങളയുടെ ഭാര്യ, ആ പിശാചിന്റെ മുഖം ഓർത്തിട്ടാ പിന്നെ ഞാൻ ഇങ്ങോട്ട് പോന്നേക്കാന്ന് വിചാരിച്ചത്. അതിന്റെ അടുത്ത് നിൽക്കുന്നേരം ഭേദം ആ മൂസാട്ടയുടെ കാര്യം ഓർത്തിട്ടാ പിന്നെ ഞാനും എന്നാ പിന്നെ ഇവിടെ നിന്നോട്ടേന്ന് ഓർത്തത്. എടി, എന്നാലും ഒരു 3 മാസത്തെ കാര്യമല്ലേ ഉണ്ടായിരുന്നുള്ളൂ, വീട്ടിൽ തന്നെ കിടന്നാ മതിയായിരുന്നേ. ശ്ശോ. ഉം. ആ സാരി ഇല്ല അമ്മേ, അമ്മ കുറച്ചു ദിവസം നിന്നിട്ട് പൊയ്ക്കോ, ഒരു 28 ദിവസം കഴിയുമ്പോ അമ്മ പൊയ്ക്കോ. അല്ല വാസന്തി, ഞാൻ കൊച്ചിന്റെ തുണി കഴുകി വിരിച്ചിട്ടതേ അത് അഴയമ്മേന്ന് എടുത്തിട്ട് പിന്നെയും കഴുകിട്ടോ നീ? അതേ, ഒട്ടും വൃത്തിയായില്ലായിരുന്നേ, അതാ ഞാനെടുത്ത് പിന്നെ ഒന്നും കൂടെ കഴുകിയിട്ടത്. ഈ കുഞ്ഞു പിള്ളേരുടെ തുണിയൊക്കെ അങ്ങനെ ഇങ്ങനെയൊന്നും കഴുകിയാ പോരെ, അതൊക്കെ ഇച്ചിരി വൃത്തിക്ക് കഴുകണ്ടേ. എന്റെ ദൈവമേ, ഞാൻ എന്റെ 2 പെൺമക്കളെ പെറ്റണിപ്പിച്ച് വിട്ടതാ. 2 വീതം പിള്ളേരും ഉണ്ട് രണ്ടു പേർക്കും. ഇന്നേ വരെ എനിക്ക് വൃത്തിയില്ല മെനയില്ല എന്ന് ആരും ഒരു കുറ്റവും പറഞ്ഞിട്ടില്ല. ആ പിള്ളേർക്കൊട്ടൊരു കുഴപ്പം സംഭവിച്ചിട്ടുമില്ല, നല്ല മിടുക്കന്മാരായിട്ട് നടക്കുന്നുണ്ട്. എന്നിട്ട് ഇപ്പൊ ഇതെന്നെ അപമാനിക്കാൻ വേണ്ടിട്ടല്ലേ അത് വീണ്ടും എടുത്തിട്ട് കഴുകിയിട്ടത്. എന്റെ ജാനി ചേച്ചി ഇത്ര സങ്കടപ്പെടാനൊന്നുമില്ല. ഞാൻ നോക്കുമ്പോ അതിനകത്ത് മണവും പോയിട്ടില്ല, ഒട്ടും വൃത്തിയായിട്ടുമില്ല. ഈ കുഞ്ഞു പിള്ളേരുടെ തുണിയൊക്കെ ഇച്ചിരി നല്ല എന്തേലും സോപ്പിട്ട് കഴുകുകയോ ഇച്ചിരി ഡെറ്റോൾ ഇട്ട് മുക്കുകയോ എന്തേലുമൊക്കെ ചെയ്യണം. അതിനകത്ത് അണുക്കളൊക്കെ പോയില്ലെങ്കിൽ പിന്നെ ഈ കൊച്ചിന് പിന്നെയും കെട്ടിക്കൊടുക്കുന്നതല്ലേ, ഇൻഫെക്ഷൻ ആയില്ലേ ഈ തുണി. ഇപ്പൊ കാര്യം ഇപ്പൊ എല്ലാവരും ഈ പാമ്പറൊക്കെ ഉപയോഗിക്കുന്നത് കുഞ്ഞു പിള്ളേർക്ക്. പ്രസവിച്ച് വെറ്റിടുമ്പോ മുതൽ പാമ്പർ അങ്ങ് കെട്ടിക്കൊടുക്കും, തുണിയൊക്കെ അലക്കാൻ മടിയായിട്ട്. നമ്മൾ ഈ രണ്ടമ്മമാര് നിൽക്കുമ്പോ അതൊക്കെ കെട്ടിക്കൊടുക്കാൻ പറ്റുമോ? അപ്പൊ തുണി ഡെയിലി ഉപയോഗിക്കുമ്പോ അത് വൃത്തിക്ക് കഴുകണം. അതിപ്പോ എനിക്ക് വൃത്തിയായിട്ടൊന്നും തോന്നിയില്ല, അതുകൊണ്ട് ഞാൻ ഒന്നും കൂടെ കഴുകിയത്.
പിന്നെ ഞങ്ങൾ ഒന്നാമത് ഇച്ചിരി ചിട്ടയും വൃത്തിയും കൂടുതലുള്ള കുടുംബക്കാരാ. എൻ്റെ അമ്മയോ അമ്മയുടെ അമ്മയൊക്കെ എൻ്റെ ദൈവമേ, അവരുടെ ചിട്ടയും വൃത്തി എന്നൊക്കെ പറഞ്ഞാൽ ഞാനൊക്കെ പ്രസവിച്ച് കിടക്കുമ്പോൾ എൻ്റെ ദൈവമേ ഒന്നും പറയണ്ട. അപ്പൊ എനിക്കാണെങ്കിൽ അത്രയും ഒന്നും എനിക്കില്ലെങ്കിലും എനിക്ക് തീരെ വൃത്തിയില്ലാണ്ടൊക്കെ കാണുമ്പോൾ എനിക്കൊരു വിഷമം. ഒന്നുമില്ലെങ്കിലും എൻ്റെ മകളുടെ കൊച്ചല്ലേ. ഓ, ഞങ്ങൾക്ക് പിന്നെ പാരമ്പര്യമായിട്ട് വൃത്തിയില്ല മെനയില്ല, നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. അത് ഇങ്ങനത്തെ കാട്ടായൊന്നും കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പുറത്തൊക്കെ വീടുകളൊക്കെ ഉള്ളതാ, അവരൊക്കെ കാണുന്നതല്ലേ ഇത്. ഇങ്ങനത്തെ ഒരു സ്പർദ്ധ കാണിക്കേണ്ട കാര്യമുണ്ടോ? അത് എനിക്ക് എന്നെ ഭയങ്കര എനിക്ക് എന്നെ അപമാനിച്ച പോലെ ആയിപ്പോയി. ഞാൻ കഴുകി വിരിച്ചിട്ട ഒരു തുണി എടുത്തിട്ട് അത് വൃത്തിയായില്ല എന്ന് പറഞ്ഞ് പിന്നെയും കഴുകി ഇടുക എന്ന് പറഞ്ഞാല്. അമ്മ എന്ത് പണിയാ അമ്മയെ കാണിച്ചത്? ജാനു അമ്മ അലക്കി വെച്ചത് അമ്മയ്ക്ക് വീണ്ടും എടുത്ത് കഴുകേണ്ട കാര്യമുണ്ടോ? അതെന്തായാലും അമ്മ ചെയ്തത് മോശമായി പോയി. കൊള്ളാലോ അമ്മ. ആ, അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കാം അമ്മയ്ക്ക്. ഓ, ഞാൻ ഇനി തുണി കഴുകുന്നിടത്തോട്ട് വരുന്നില്ല. ജാനു ചേച്ചി തന്നെ കഴുകിക്കോ. ഞാൻ ആ ഭാഗത്തോട്ടേ വരുന്നില്ല. ഞാൻ തുണി കഴുകുന്നില്ല, തുണിയെ തൊടുന്നുമില്ല. പോരെ. ആ, അത്രയും വൃത്തി മതിയെങ്കിൽ മതി, എനിക്കെന്നാ പാട്. നിന്റെ കൊച്ചാ, നിനക്ക് അത്രയും വൃത്തി മതിയെങ്കിൽ മതിയെന്നേ. അല്ല, ചോറായായിരുന്നോ? ആ, ചോറായി. ആ, ഇന്നലെ ചോറ് ഒട്ടും വെന്തില്ലായിരുന്നു കേട്ടോ. ഈ പെറ്റി കിടക്കുന്ന പെണ്ണിന് ഇങ്ങനെ വേകാത്ത ചോറ്, അത് അരിന്ന് കുറച്ചങ്ങോട്ട് മാറിയതേ ഉള്ളൂ. അത് ഒട്ടും അത് ചോറായിട്ട് ഒട്ടും ആയില്ല. ഇനി പെറ്റി കിടക്കുന്ന പെണ്ണിന് ഇത്രയും വേകാത്ത ചോറൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ വയറിനകത്ത് നൊമ്പരം ഉണ്ടായില്ലേ? കല്ല് പോലെ കിടക്കുമായിരുന്നു എന്റെ വയറ്റിൽ തന്നെ ചോറ് വേകാത്തോണ്ട്. മീനിന് പോയിട്ട് കിട്ടിയായിരുന്നു അമ്മ? എന്ത് മീനാ കിട്ടിയേ? മീൻ അയലേ കിട്ടിയത്. അയല മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മത്തി, കുഞ്ഞു മത്തിയേ ഉണ്ടായിരുന്നു. പിന്നെ അവൻ അതുകൊണ്ട് അയല മേടിച്ചോണ്ടാ വന്നേ. ആ, അയല എനിക്കിഷ്ടാ. തമ്പുരാനെ, അയലയാണോ അവൻ മേടിച്ചോണ്ട് വന്നേ? ആ ചെറുക്കൻ എന്നാ അത്രയും വിവരമില്ലേ? ഈ പെറ്റി കിടക്കുന്ന പെങ്കൊച്ചിന് ആരെങ്കിലും അയല കൊടുക്കുവോ? അയലയൊക്കെ ഗ്യാസാ. ഈ പെണ്ണിന് വയറ് നൊന്തിട്ട് ഇത് കിടന്നുറങ്ങിയല. എന്റെ ദൈവമേ, അയല പോലും. അതിച്ചിരി പൊരിച്ചതൊക്കെ ഇവക്ക് ഇഷ്ടമുള്ളൂ. അതൊക്കെ ഇപ്പൊ കൊടുക്കാവോ? വേറെ വല്ല നല്ല മീനും കിട്ടുവാണെങ്കിൽ അവരോട് മേടിച്ചോണ്ട് വരാൻ പറ, ഈ അയലയൊക്കെ പൊരിച്ചു കൊടുക്കാതെ. ഇതൊന്നും അറിയാൻ മേലേ. എന്റെ പൊന്നു വാസന്തി, അടുക്കളയിൽ ഇഷ്ടം പോലെ സാധനമുണ്ട്. പച്ചക്കറിക്ക് പച്ചക്കറിയും പയറുവർഗ്ഗവും കടലയും അതും ഇതും ഒക്കെയുണ്ട്. പോരാത്തിനത് അടുക്കളപ്പുറത്ത് പറിക്കാനും ഉണ്ട്. നീ എന്നതാന്ന് വെച്ചാല് നിന്റെ മകൾക്ക് എന്നതാ കൊടുക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ അടുക്കളയിലോട്ട് വന്ന് ഉണ്ടാക്കി പറക്കി കൊടുത്തു. എനിക്ക് ഒരു വിഷമവും ഇല്ല. അവക്ക് എന്നതാ, നിന്റെ മോക്ക് എന്നതാണോ വയറ്റി പിടിക്കുന്നത് നിനക്കല്ലേ അറിയത്തുള്ളൂ. നിങ്ങളുടെ ചിട്ടേ നിങ്ങൾക്കേ അറിയത്തുള്ളൂ. ഇനിയിപ്പോ ഞാൻ എന്നേലും കൊടുത്തിട്ട് അവക്ക് വയറിനകത്ത് വല്ല നോവോ അസ്വസ്ഥതയോ വന്നിട്ട് ഇനി അത് വലിയ അന്താരാഷ്ട്ര പ്രശ്നമാക്കണ്ട. എന്നതാന്ന് വെച്ചാ ഭവതി വന്ന് ഉണ്ടാക്കി മകക്ക് കൊടുത്തു കേട്ടോ. ചെല്ല് പോയി എന്താന്ന് വെച്ചാ ഉണ്ടാക്ക്, ചെല്ല് പോ. അല്ല, അയല മതി. ഇച്ചിരി വെളുത്തുള്ളി, പിന്നെ പൊരിക്കുവാണെങ്കിൽ ഇച്ചിരി വെളുത്തുള്ളിയും കൂടെ അരച്ചാ മതി നല്ലോണം. കറിക്കകത്ത് മതി, ഇച്ചിരി വെളുത്തുള്ളി നല്ലോണം ചതച്ചിട്ടാ മതി. പിന്നെ വലിയ ഗ്യാസിന്റെ പ്രശ്നമൊന്നും ഇല്ലേ. പറയിപ്പിക്കണ്ട.
ദേ. ശ്ശോ. അമ്മയും കണക്കാ, അമ്മായി അമ്മയും കണക്കാ. ഉഫ്, എന്ത് ചെയ്താലും കുറ്റമാ. എങ്ങനെ ഇതിന്റെ കൂടെ 3 മാസം നിന്നിട്ടേ ഇത് പോവോളം ആർക്കറിയാം. ഉഫ്, അത് കൊടുക്കരുത് ഇത് കൊടുക്കരുത് എന്ന് അടുക്കളയുടെ ഏഴ് അയലോകത്തോട്ട് വരുവാ. ആകെ അവളെ ഒന്ന് കുളിപ്പിക്കും, ആ കൊച്ചിനെ ഒന്ന് കുളിപ്പിക്കും. പിന്നെ അവിടെ ഇരിക്കും, ഒന്നെങ്കിലും ഫോണും നോക്കി അല്ലെ ടിവിയും കണ്ട്. ഉഫ്, ഇതിപ്പോ എന്റെ വീട്ടിൽ എനിക്കൊരു സ്വാതന്ത്ര്യം ഇല്ലാത്തൊരവസ്ഥയായി. പോയാ മതിയായിരുന്നു 28 കെട്ട് കഴിയുമ്പോ. ശ്ശോ, എന്ത് പാടാന്ന് നോക്കിക്കേ. ആ കൊച്ചെന്തൊരു കരച്ചിലാ രാത്രിക്കൊക്കെ. ഈ പല പാല് കുറവോ എന്തേലും ഉണ്ടോ പോലും. ഒക്കെ പാല് ആ കൊച്ചിന് വിശപ്പ് മാറാൻ കിട്ടുന്നില്ലേ പോലും. എന്തൊരു കരച്ചിലാ, എങ്ങനെയുണ്ടോ പിള്ളേര് കരയുന്നത്. പാല് കുറവൊന്നുമില്ല, അവക്ക് നല്ല പാലൊക്കെ ഉണ്ട്. ഇതിപ്പോ ചില പിള്ളേർ ഇങ്ങനെയാ, പകല് മൊത്തവും കിടന്നുറങ്ങിയിട്ട് രാത്രി തള്ളമാരെ ഉറക്കിയല്ല, ഒരേ കരച്ചിലും ബഹളവും ഒക്കെ ആയിരിക്കും. അതൊക്കെ എന്റെ രണ്ട് പിള്ളേര്, എന്റെ ദൈവമേ, എന്റെ മോളും മോനും രണ്ടുപേരും അങ്ങനെ ഒരു പിള്ളേരെ പ്രസവിച്ച് കിടക്കുന്ന വീടാന്ന് പറയുകയില്ല. കാരണം കരയുവേ ഇല്ല. പാല് കുടിക്കാൻ തന്നെ ഉണ്ടല്ലോ കാലിട്ട് ഞൊട്ടി ഏൽപ്പിക്കണം. ഉറക്കം തന്നെ ഉറക്കം. എനിക്ക് സുഖമായിട്ട് കിടന്നുറങ്ങായിരുന്നു. നോക്കാൻ നിൽക്കുന്നവർക്ക് ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. എൻ്റെ അമ്മയ്ക്ക് ഇഷ്ടംപോലെ പാലും ഉണ്ടായിരുന്നു. അത് പകലും കിടന്നുറങ്ങിക്കോളും, രാത്രിയും കിടന്നുറങ്ങിക്കോളും. അങ്ങനെ ഞാൻ പറയും, നിന്റെ സ്വഭാവമൊന്നും അല്ല കൊച്ചിന് കിട്ടിയേക്കുന്നത്, കൊച്ചിന്റെ അപ്പന്റെ സ്വഭാവമാണ് നിങ്ങളുടെ മോന്റെ. ഓ, എന്റെ മകൻ കുഞ്ഞിലെ എങ്ങനെയായിരുന്നു എന്നെക്കഴിഞ്ഞ് നിശ്ചയമാണല്ലോ വാസന്തിക്ക്. അവനെ കൊണ്ട് ഒരു കുഴപ്പവും ഇല്ലായിരുന്നു. ഇപ്പൊ അത് കൊച്ചു കരയുന്നത് അവന്റെ തലയിലോട്ട് കെട്ടി വെക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ കൊച്ചിന് നിറമുണ്ട്, അവന്റെ നിറം കിട്ടിയിട്ടുണ്ട്. അവന് ഇതുപോലെ തന്നെയായിരുന്നു, നല്ല വെളുത്തിട്ടായിരുന്നു. അപ്പൊ ഇപ്പോഴും കളറുണ്ടല്ലോ അവന്. അയ്യോ, ഇവക്ക് നല്ല നിറം ഉണ്ടായിരുന്നു ഉണ്ടായി കിടന്നപ്പോ, നല്ല പാല് പോലെ ഇരുന്നതാ. പിന്നെ ഒരു 3-4 മാസം കഴിഞ്ഞപ്പോ കുറച്ച് കുറച്ച് നിറമൊക്കെ മങ്ങി അങ്ങനെ ഒരു ഇരുനിറമായി പോയി. അതിന് ഉണ്ടായി കിടക്കുമ്പോ എല്ലാ പിള്ളേരും ഇതുപോലെ തന്നെയല്ലേ, അവളെപ്പോലെ തന്നെയാ ഉണ്ടായി കിടക്കുന്ന കണ്ടിട്ട് എനിക്ക് തോന്നുന്നത്. അത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നിറമൊക്കെ ഇച്ചിരി മങ്ങാൻ തുടങ്ങും. കൊച്ചിന്റെ ചെവി ഇരിക്കുന്ന കണ്ടില്ലേ, ഒന്ന് നിറമൊക്കെ ഇച്ചിരി പോവും. ഓ, അതൊക്കെ നിങ്ങളുടെയാ, കരയുന്നതും പിടിക്കുന്നതും മാത്രമേ ഉള്ളൂ. പിന്നെ എന്റെ മകന്റെ എന്നൊന്നും ഞാൻ ഉദ്ദേശിച്ചൊന്നുമില്ല. ചുമ്മാ ജാനു ചേച്ചി ഇല്ലാത്ത കാര്യമൊന്നും ഇനി ഉണ്ടാക്കി പറയുമൊന്നും വേണ്ട. ഇതിപ്പോ അങ്ങനെ പറഞ്ഞപ്പോ അങ്ങനെ പറഞ്ഞെന്നേ ഉള്ളൂ. പിന്നെ അല്ലാണ്ട് നിങ്ങളുടെ വർത്താനം കേട്ട പിന്നെ എന്നാ തോന്നുന്നത്, ഒരുമാതിരി ഒരു തിരുപ്പ് വർത്താനം പറയുന്നത്. ഇതിപ്പോ മുന്നോട്ട് പോകുമ്പോഴത്തേക്കും കൊച്ചിന്റെ ഓരോരോ കാര്യങ്ങൾ വരുമ്പോഴത്തേക്കും നല്ല കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മകളുടെ ആണെന്നും പറയും, കൊച്ചെന്നെങ്കിലും മോശം കാര്യങ്ങളും ഉണ്ടെങ്കിലും അതെല്ലാം എൻ്റെ മകൻ്റെ ആണെന്നും പറയുമല്ലോ. ഇങ്ങനെയാണെങ്കിൽ ഒരു പ്രത്യേകതര വർത്താനമായി പോയല്ലോ അത്. ഷോ, പിന്നെ വഴക്കാൻ തോന്നുന്നു രണ്ടും കൂടി. എന്തൊരു കഷ്ടമാ ഇത്.
എന്നതാടീ പ്രശ്നം?
ഇവര് രണ്ടുപേരും കൂടി എപ്പോഴും വഴക്കാ. ഒരാൾ പറയുന്ന ഒരാൾക്ക് ഇഷ്ടപ്പെടൂല, ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതും ഒന്നും ഒരാൾ ചെയ്യുന്ന ഒരാൾക്ക് ഇഷ്ടപ്പെടൂല. ഇവരുടെ അടിയും മുടിയും കണ്ടിട്ട് ഞാൻ മടുത്തു. ഈ ഡെലിവറി കഴിഞ്ഞ അമ്മയും കുഞ്ഞിനെ നോക്കുന്ന സ്ഥലമില്ലേ, നമുക്ക് അവിടെ എവിടെയെങ്കിലും പോവാം. എൻ്റെ ഒരു ഫ്രണ്ട് അവിടെയാ പോയിട്ടുള്ളത്, അവളുടെ നമ്പർ ചോദിച്ചിട്ട് പോയാലോ? എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റൂല. രണ്ടും കണക്കാ, അമ്മയും കണക്കാ അമ്മായിയമ്മയും കണക്കാ.
ആ, നമുക്കൊന്ന് അന്വേഷിക്കാം, നോക്കാം. അമ്മേ,
ആ എടാ മോനെ,
ഞാനവളെ പോസ്റ്റ് ഡെലിവറി കെയർ സെൻ്ററിലേക്ക് മാറ്റിയാലോ എന്ന് ആലോചിക്കുകയാണ് അമ്മേ.
അതേത് സ്ഥലമാ?
അത് പ്രസവം കഴിഞ്ഞ് അമ്മേനെയും കുഞ്ഞിനെയും നോക്കുന്ന സ്ഥലമാണ്.
ദൈവമേ, അതിന്റെ കാര്യം എന്നതാ ഇരിക്കുന്നത്? ഞങ്ങൾ രണ്ട് തള്ളന്മാരിവിടെ പന പോലെ അവളെയും കൊച്ചിനെ നോക്കാൻ നിൽക്കുമ്പോ വേറെ എങ്ങാണ്ട് നോക്കാൻ കൊണ്ടുവിടുവാന്ന്. ഇതൊക്കെ മര്യാദയ്ക്ക് നോക്കുന്ന ഓർത്തിട്ടാ. എടാ ചെറുക്കാ, നീ എന്നതാ ഈ പറയുന്നത്? നാട്ടുകാരെന്ത് പറയും? ഒന്നുമില്ലെങ്കിൽ നിന്റെ അമ്മയായ ഞാനും ഉണ്ട്, അവളുടെ അമ്മയും ഇവിടെ ഉണ്ട്. രണ്ടുപേർക്കും ആരോഗ്യപരമായ വലിയ പ്രശ്നമൊന്നുമില്ല. നാട്ടുകാരെ കൊണ്ട് അതൊന്നും പറയിക്കാനാണ് അവിടെ ഇവിടെ കൊണ്ടേ ആക്കുന്നത്. എന്നാ വിശ്വസിച്ചിട്ടാ? ഞാൻ എന്തായാലും അങ്ങോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചു. എൻ്റെ ഫ്രണ്ട് അവിടെയായിരുന്നു. നല്ല കെയറിങ്ങുമാണ്, പോരാത്തിന് നല്ല സമാധാനവും കിട്ടും. ഇവിടെ നിൽക്കുന്നതിലും ഭേദം എന്തായാലും. നിങ്ങൾ തമ്മിൽ ഏത് നേരം വഴക്കല്ലേ. പിന്നെ അമ്മ വീട്ടിലോട്ട് പോകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജാനുഅമ്മയ്ക്കെല്ലാം കൂടെ നോക്കാനും പറ്റൂല. വീട്ടിലോട്ടും എനിക്ക് പോകാൻ താല്പര്യമില്ല. അതുകൊണ്ട് എന്തായാലും ഞാൻ ആരെയും ബുദ്ധിമുട്ടിക്കുന്നില്ല, ഇങ്ങോട്ട് പൊക്കോളാം. എടി പെങ്കൊച്ച, ഞങ്ങളിപ്പോ ഓരോരോ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത് ഇപ്പൊ ഒരു വഴക്കാണോ അല്ലേ ജാനു ചേച്ചി? ആ അത് തന്നെ. എടി മോളെ, എന്റെ ഭാഗത്ത് നിന്ന് ഇനി ഒരു കുഴപ്പം ഉണ്ടായില്ല. ഞാൻ എന്റെ വായ്മേല് കോലിട്ട് കുത്തിയാലും ഞാൻ മിണ്ടിയല്ല പോരെ? നാളെ മുതൽ വീണ്ടും വാക്ക് തർക്കം വഴക്കും തുടങ്ങാനല്ലേ? അത് തന്നെ, ഞങ്ങളിനി അങ്ങനെ ഒരു വാക്ക് തർക്കമൊന്നും ഇല്ലാണ്ട് ഞങ്ങൾ മുന്നോട്ട് പൊക്കോളാം. ചുമ്മാ അവിടെ ഇവിടെ ഒന്നും കൊച്ചിനെ അവളെ കൊണ്ട് വിടുവൊന്നും വേണ്ട. അയ്യോ, എനിക്ക് ഓർക്കാനും കൂടി വയ്യോ. ഇനി അങ്ങനെയൊന്നും ഉണ്ടാവൂല പോരെ? നിങ്ങൾ പറയുന്ന ഏതായാലും ഞാൻ വിശ്വസിക്കാം. വീണ്ടും ഇങ്ങനെ തന്നെയാണെങ്കിൽ ഇനി വേറൊരു അഭിപ്രായമില്ല. ഞാൻ എന്തായാലും പോകുമെന്ന് പറഞ്ഞാൽ അങ്ങോട്ടേക്ക് തന്നെ പോകും. പിന്നെ 3 മാസം കഴിഞ്ഞിട്ടേ ഞാൻ തിരിച്ചു വരുള്ളൂ. ആ ഒരു പ്രശ്നം ഉണ്ടായില്ല. നിങ്ങൾ അങ്ങനെയൊന്നും കൊണ്ടേ ആക്കരുത്. ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല മക്കളെ, കേട്ടോ. ഞങ്ങൾ ശ്രദ്ധിച്ചോളാം, ഞങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ട്, ശ്രദ്ധിച്ചോളാം.
ആ, ആയിക്കോട്ടെ അമ്മേ.